ശബ്ദരേഖ വിവാദമായതിനു പിന്നാലെ തിരുവനന്തപുരം DCC president Palode Ravi രാജിവെച്ചിരിക്കുകയാണ്. രവിയുടെ രാജി KPCC സ്വീകരിച്ചിരിക്കുന്നു. സ്വന്തം തീരുമാനപ്രകാരമാണ് രാജിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പകരം ചുമതല ആർക്കെന്ന് ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. രാഹുൽ ജീനാഥ് വിവരങ്ങൾ നൽകും. രാഹുൽ, അത്രമാത്രം, അതായത് രാജിയല്ലാതെ മറ്റൊരു പോംവഴി മുൻപിലില്ലാത്ത വണ്ണമായിരുന്നു ഈ പാലോട് രവിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശം. ഇപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള രാജിയാണോ? KPCC വിശദീകരണം തേടിയിരുന്നു ഇതിനിടയിൽ. എന്താണ് വിവരം?
നിലവിലെന്തായാലും സ്വന്തം ഇഷ്ടപ്രകാരം രാജിവെക്കുന്നു എന്ന് തന്നെയാണ് അറിയിപ്പ് ലഭിക്കുന്നത്. കാരണം KPCCക്ക് ഇത്തരത്തിലൊരു രാജിക്കത്ത് ചെല്ലുന്നു, അങ്ങനെ KPCC രാജി സ്വീകരിക്കുന്നു എന്ന വാർത്തയാണ് നിലവിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. അതായത് ഈ ഫോൺ കോളിൽ ഉണ്ടായിരുന്ന പ്രസ്താവനകൾ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ ഒരു വിമർശനം അത്തരത്തിൽ DCCക്കുള്ളിൽ നിന്നും ഒപ്പം KPCCക്കുള്ളിൽ നിന്നും ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. ഇത് പരിശോധിക്കണം, ചർച്ചയ്ക്ക് വെക്കണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ KPCC ഒരു വിശദീകരണമോ അല്ലെങ്കിൽ മറ്റു നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. ഇപ്പോൾ എന്തായാലും സ്വയം രാജിവെക്കുന്നു എന്ന് Palode ravi തന്നെ അറിയിക്കുന്നത്. DCCയുടെ പ്രസിഡന്റ് ചുമതല രാജിവെക്കുകയാണ്. മറ്റാർക്കും നിലവിൽ ചുമതല നൽകിയിട്ടില്ല. ഏതായാലും ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമായി Congress കാണുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് മുന്നിൽ വരുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിൽ വലിയ ആത്മവിശ്വാസത്തിൽ ഇത്തരത്തിൽ താഴെക്കിടയിൽ പോലും പാർട്ടി കമ്മിറ്റികൾ ശക്തമാക്കുന്ന തീരുമാനത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനമായി ഇങ്ങൊരു അപക്വമായ ഒരു പ്രസ്താവന വന്നതിൻ്റെ ഭാഗമായാണ് വലിയ ചർച്ചകൾ ഈ ദിവസം ഉണ്ടായത്. എന്നാൽ ഇത്രയും പെട്ടെന്ന് തന്നെ സ്വയം ഒരു രാജി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് KPCCയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം തേടലോ അതിനപ്പുറത്തേക്ക് നടപടിയോ ആണ് പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹത്തിന്റെ രാജിയേക്കാൾ വലുതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചതിന്റെ ആഘാതം എന്ന് പറയുന്നത്. രാഹുൽ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പൊക്കെ ഇതാ അടുത്ത് ഇരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അപ്പോൾ ആ രാജി കൊണ്ടൊന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ടാക്കിയ പരാമർശങ്ങളുടെ ആഘാതം തീരുന്നില്ല.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇത് ആര് പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വലിയൊരു നേട്ടമുണ്ടാകുമെന്ന് പറയുന്ന ഘട്ടത്തിലാണ് DCC president, അതിന് ചുമതലയാണ് ഏറ്റവും പ്രധാനം. DCC president എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നത് മാത്രമല്ല, ഉപയോഗിച്ച വാക്കുകൾ പോലും അത്തരത്തിലാണ്. അതായത് മൂക്കും കുത്തി തറയിൽ വീഴും എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് പലയിടങ്ങളിലും UDF ഭരിക്കുന്ന ഇടങ്ങളിൽ പോലും, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDF ഭരിക്കുന്ന ഇടങ്ങൾ പോലും നഷ്ടമാകുമെന്നും അവിടെയുള്ള പ്രശ്നങ്ങൾ, പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ അറിയാം. അത് പ്രാദേശികമായി മാത്രമല്ല ഓഡിയോയിൽ നമുക്ക് അറിയാം പറയുന്നത്. അതിനപ്പുറത്തേക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോലും ഒരു പ്രതീക്ഷയും മുന്നിൽ കാണുന്നില്ല എന്ന തരത്തിലേക്ക് DCC president പറയുമ്പോൾ, അത് പ്രത്യേകിച്ച് തിരുവനന്തപുരം DCC president പറയുമ്പോൾ അങ്ങനെയാണോ കോൺഗ്രസ്സുകാർ ഇപ്പോൾ നിലവിൽ വിലയിരുത്തുന്നത്? അത്രയും പ്രതീക്ഷ നിർഭരമില്ലാതെ, പ്രതീക്ഷയില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണോ ഇവർ ഇങ്ങനെ പൊടിപ്പും തങ്കലും വെച്ച് വിജയിക്കും, ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന് പറയുന്നുള്ള സംശയങ്ങളുണ്ടാകും. ഉറപ്പായും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഫോൺ കോളാണ് പുറത്ത്. എന്തായാലും ഫോൺ കോൾ പുറത്തുവിട്ടതിന്റെ ഭാഗമായി പുല്ലമ്പാറയിലെ ഈ വാർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജലീലിനെ പുറത്താക്കിയിട്ടുണ്ട്. അതായത് ഈ കോൾ റെക്കോർഡ് ഈ സംസാരിച്ച Palode ravi ആകട്ടെ, ഈ ഫോണിന്റെ അങ്ങേ തലക്കിലുണ്ടായിരുന്ന വാർഡ് മെമ്പറെയും ഈ പറയുന്ന പോലെ പുറത്താക്കിയിട്ടുണ്ട്. എന്തായാലും പ്രശ്നം അത് അതിഗൗരവമായി പാർട്ടി എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം വലിയ ആത്മവിശ്വാസത്തിൽ ശക്തമായി ശക്തമായി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് DCC president തന്നെ ഈ തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. DCC president ഇപ്പോൾ നമ്മൾ DCCയുടെ മുന്നിലാണുള്ളത്. DCC president ഇവിടെ ഇല്ല, കുറച്ച് പ്രവർത്തകർ മാത്രമേ ഉള്ളൂ, DCC president ഇല്ല എന്നാണ് പറയുന്നത്.
ഈ രാജി സ്വീകരിച്ചു എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു വ്യക്തത KPCCയുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ടോ?
എന്നാലും രാജിയുടെ വാർത്ത
ഇത് ഇപ്പോൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനമെന്നല്ല, രാഹുൽ സൂചിപ്പിച്ച പോലെ തന്നെ പാർട്ടി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകേണ്ട ഘട്ടത്തിലാണ് പാർട്ടിയുടെ ജില്ലയുടെ ചുമതലയുള്ള ഒരു നേതാവിൽ നിന്ന് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടാകുന്നത്. Palode രവിയുടെ ഈ രീതിയെ പറ്റി എന്തെങ്കിലും ഒരു പരാമർശം അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും കാര്യം KPCC നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടോ ഈ രാജി സ്വീകരിച്ചതിനപ്പുറത്തേക്ക്?
തീർച്ചയായും ഇത് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ടതാണ്. ഏത് ഘട്ടത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നറിയില്ല എന്നുള്ള രീതിയിലാണ് KPCC വൃത്തങ്ങൾ നമ്മോട് ആദ്യം പ്രതികരിച്ചത്. അത് നമ്മൾ കേട്ടതുമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ സ്വയം രാജി പ്രഖ്യാപിക്കുമ്പോൾ അത് സ്വീകരിക്കുക മാത്രം ചെയ്തു എന്നാണ് KPCCയുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിന് പിന്നാലെ ഇപ്പോൾ രാജി വെച്ചുവെങ്കിൽ പോലും അതിന് പിന്നാലെയും ഇത്തരത്തിൽ കൂടുതൽ വിശദീകരണം തേടുന്ന ഘട്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏത് ഘട്ടത്തിലാണത് പറഞ്ഞത് തുടങ്ങിയ ചോദ്യങ്ങൾ. ഒപ്പം ഇനി തിരഞ്ഞെടുപ്പ് കാലഘട്ടം വരെ ഒരു പക്ഷേ ഈ പ്രസ്താവന വലിയ ചർച്ചയാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഘട്ടത്തിലേക്ക് വരുന്നത്. കാരണം ഇത് പറയുന്നത് പാർട്ടി മെമ്പറിനപ്പുറത്തേക്ക് DCC president ആണ് എന്നുള്ളത് തന്നെയാണ് വിഷയത്തിന്റെ ഗൗരവം വലുതാക്കുന്നത്. കാരണം ഈ ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ട, അതിതീവ്രമായി മുന്നോട്ട് പോകേണ്ട ഘട്ടത്തിൽ പ്രാദേശികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് മാത്രമല്ല, ഒരു മുൻവിധിയിലേക്ക്, ഒരു പ്രവചനത്തിലേക്ക്, ആ പ്രവചനത്തിൽ DCC പ്രസിഡന്റായിരിക്കുന്ന, Congress ഇന് DCC പ്രസിഡന്റായിരിക്കുന്നയാൾ Congress ഇന് പ്രതീക്ഷ നിർഭരമായി ഒന്നുമില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയുകയാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടപ്പെട്ടത്. അത് വലിയ വിമർശനങ്ങൾക്കും വഴിവെക്കും എന്ന് മനസ്സിലാക്കിയിരുന്നു. KPCC പോലും ആ നടപടിയിലേക്ക് കടക്കും എന്ന് മനസ്സിലാക്കിയിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ സ്വയം രാജിവെച്ച് പുറത്തു പോകുന്നത്. അപ്പോൾ സ്വയം രാജിവെക്കുമ്പോൾ KPCC അംഗീകരിക്കുന്നു എന്നറിയിക്കുന്നു. അപ്പോഴും ഈ വിഷയത്തിന്റെ വ്യാപ്തി ഇപ്പോഴും ചെറുതല്ല. രാജിവെച്ച് മടങ്ങുമ്പോഴും രാജിവെച്ച് മടങ്ങുന്നയാൾ എന്തുകൊണ്ട് ഈ അഭിപ്രായം പ്രകടിപ്പിച്ചു, DCC നയിക്കേണ്ടയാൾ എവിടെ പാളിച്ച പറ്റി, സ്വയം പാളിച്ചയാണോ ഇത്തരത്തിലൊരു വീക്ഷണത്തിന് കാരണം, അതോ മറ്റു കാര്യങ്ങളുണ്ടോ? കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോലും പിന്നിലാകുമെന്ന് പറയുമ്പോൾ അതിന്റെ വ്യാപ്തി വലുതാണ്. അത് ആരെയൊക്കെയാണ് ഉന്നം വെക്കുന്നത്, ഏതൊക്കെ പ്രവർത്തനങ്ങൾ ആയി മുന്നോട്ട് പോകുമ്പോൾ അതിനൊക്കെ തുരങ്കം വെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് നേതാക്കളൊക്കെ പറഞ്ഞത്. ഇതേ വിമർശനം DCCക്കുള്ളിലും KPCCക്കുള്ളിലുമൊക്കെ ഈ ഫോൺ കോൾ പുറത്തു വന്നതിന് ശേഷം എന്തായാലും വലിയ അതൃപ്തി അവർക്കിടയിൽ ഉണ്ടായിരുന്നു. നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ നടപടിയിലേക്ക് കടക്കും മുൻപ് Palode ravi തന്നെ DCC president സ്ഥാനം ഒഴിയുന്നു എന്ന് അറിയിക്കുന്നു.
ആ രാജി കെപിസിസി അംഗീകരിക്കുകയാണ്. അക്ഷയ്.
ശരി, രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകുന്നത്. തിരുവനന്തപുരം DCC president Palode Ravi രാജിവെച്ചിരിക്കുകയാണ്. LDF വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ പരാമർശം എന്ന് പറയുന്നത്. Congress എടുക്കാച്ചരക്കായി തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുൾപ്പെടെ ഒരു ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത് വിവാദമായ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ രാജിവെക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് Palode ravi എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കെപിസിസി രാജി അംഗീകരിച്ചിരിക്കുന്നു.